നമ്മളെ ഫോണിൽ ഏതൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഒരു വെരിഫൈ OTP നമുക്ക് വരാറുണ്ട്. ചില ഫോണുകളിൽ ഈ ഒരു OTP ലഭിക്കാറില്ല. നമുക്ക് ആ ഒരു OTPയുടെ ടൈം എന്ന് പറയുന്നത് ചിലപ്പോൾ 5 സെക്കൻഡോ 10 സെക്കൻഡോ മുകളിലിങ്ങനെ കാണിച്ചുകൊണ്ട് പിന്നീട് അത് ക്യാൻസലായിട്ട് പോകും. പിന്നീട് നമുക്കത് മെസ്സേജ് ബോക്സിൽ പോയി കഴിഞ്ഞാൽ മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് കാണാറുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മെസ്സേജിൻ്റെ ആപ്ലിക്കേഷനിലല്ലാതെ നമുക്ക് OTP മുകളിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നില്ല എങ്കിൽ ആ ഒരു പ്രശ്നം എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുന്നത്? നമുക്ക് OTPകൾ നമ്മുടെ മുകളിൽ തന്നെ നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് മെസ്സേജിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണിക്കുന്ന രീതിയിൽ വരുന്നില്ല എങ്കിൽ അതെങ്ങനെ ശരിയാക്കിയെടുക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
വാട്സപ്പ് OTPകൾ, അതുപോലെ ഏത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നോ ആ ആപ്ലിക്കേഷൻ്റെയൊക്കെ OTPകൾ നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ശരിയാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം ഈ ഒരു സെറ്റിങ്സ് നിങ്ങളിൽ ഓഫാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതുപോലെ കാണുന്നുണ്ട് എങ്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഇൻഫോ കാണാൻ വേണ്ടി സാധിക്കും. ചില ഫോണുകളിൽ ഇവിടെ ഐ എന്നുള്ളൊരു ഐക്കണായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സെറ്റിങ്സിനകത്ത് പോയിട്ട് ആപ്പ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആപ്പ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ആപ്സ്, ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഐ എന്ന ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ആപ്പ് ഇൻഫോയിലേക്ക് വരും. ഇനി നിങ്ങൾക്കിത് അറിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ ആപ്സ് എന്നത് സെലക്ട് ചെയ്യുക. ആപ്സ് എന്ന എല്ലാ ആപ്സുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് എന്നുള്ള ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ മെസ്സേജസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഇങ്ങനെയും ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ ആപ്പ് ഇൻഫോ ഇതുപോലെ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലായിക്കൊണ്ട് നോട്ടിഫിക്കേഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ ഓഫായിരിക്കും. ഓഫാണ് എങ്കിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് മുകളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമുക്ക് മെസ്സേജിനകത്ത് പോയി കഴിഞ്ഞാലേ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഓഫാണ് എങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് തന്നെ നമ്മൾ ഏത് ആപ്ലിക്കേഷനിൽ നിന്ന് അയക്കുന്ന OTP ആണോ അത് നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് മുകളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ഇത് ഈ ഒരു മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ ഓഫാണ് എങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.